എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചീരപ്പഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ശബരിമല ശാസ്താവ് അയ്യപ്പൻ കളരി പഠിച്ച സ്ഥലമാണ്. ഇവിടുത്തെ കാർന്നോരൊപ്പം നിൽക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ കാർന്നോർ പറഞ്ഞു കേട്ടോ.
സ്വാമിയേ ശരണമയ്യപ്പ. നമ്മൾ ഈ കാണാൻ പോകുന്നത് ഈ ചീരപ്പഞ്ചിറയിൽ കളരി പഠിച്ചിട്ടിരുന്നപ്പോൾ പ്രാർത്ഥിച്ചിരുന്ന ദേവതയാണ്.
ഇതല്ലേ?
ആ, കളരി ദേവത.
അതായത് നമ്മുടെ ശബരിമല ശാസ്താവ് ഇവിടെ വന്നിട്ടാണ് കളരി പഠിച്ചത്. കളരി പഠിച്ചപ്പോൾ അല്ലേ?
അതെ.
ഇവിടെ വന്ന് അയ്യപ്പൻ പ്രാർത്ഥിക്കും അല്ലേ?
അതെ, ദേവതകൾ കളരിയുടെ മൂർത്തികളാണ്. പിന്നെ കളരിയുടെ 18 മലദൈവങ്ങൾ, മാടൻ മർദ്ദ, അങ്ങനെ കളരിക്ക് വേണ്ടിയുള്ള ഒരുപാട് മൂർത്തികളുണ്ട്. യുദ്ധത്തിന് അനുബന്ധിച്ചുള്ള ആ മൂർത്തികളെല്ലാം ഇതിരിക്കുന്നത് ഇവിടെയാണ്. നമ്മളിവിടെ അനുഷ്ഠിച്ചു പോണ 100-400 വർഷം പഴക്കമുള്ള കവളാചാര രീതിയാണ്.
400 വർഷം പഴക്കമുള്ള കവളാചാരം.
കവളാചാര രീതിയാണ്. പിന്നെ നമ്മൾ കളരിയുടെ പിന്നെ പൂജാരീതികളാണ് ഇവിടെ പിന്തുടർന്ന് പോരുന്നത്.
അതല്ലേ?
അതിന്റെ മൂർത്തികളാണ് കറുപ്പസ്വാമി, മാടസ്വാമി, മലദൈവങ്ങൾ, ചാത്തൻ, വിഷ്ണുമായ, അറുകല, ധൂളമാതിനി, അങ്ങനെ കളരിക്ക് വേണ്ടിയുള്ള എല്ലാ മൂർത്തികളും. ചിലപ്പോൾ ആരും കേൾക്കാത്ത ഒരുപാട് മൂർത്തികളുണ്ട്. നമ്മൾ പുതിയതായിട്ട് പറയാൻ തോന്നും. നല്ല കളരിക്ക് വേണ്ടിയുള്ള പഴയ ആചാര രീതികളും പഴയ ആചാര അനുഷ്ഠാനങ്ങളുമാണ് നമ്മളിവിടെ തുടർന്ന് പോരുന്നത്.
സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ തന്നെ മനസ്സിന് എന്നും കുളിർമയും ആനന്ദമാണ്. ചെറുപ്പനാളിലെ ഞാനും എന്റെ അച്ഛനൊക്കെ ആയിട്ട് ശബരിമലയിൽ പോകുമ്പോൾ വളരെ സന്തോഷമാണ്. ശബരിമലയിൽ പോകണമെന്ന് പറയുമ്പോൾ തന്നെ മാലയിടുന്നു, വ്രതമെടുക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷവും ആനന്ദവും നൽകിയൊരു സമയമായിരുന്നു നമ്മുടെ കുട്ടിക്കാലമൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ അയ്യപ്പൻ കളരി പഠിച്ച ഈ സ്ഥലത്ത് വന്ന് നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരെയും സ്വാമി അയ്യപ്പൻ രക്ഷിക്കട്ടെ, എല്ലാവരെയും സ്വാമി അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബാക്കി കാഴ്ചകളോട്ട് നമുക്ക് പോകാം. അത് മാത്രമല്ല, ഇതാണ് കുളമൊക്കെ അടിപൊളിയാണ്. ഇവിടെ നല്ല രസമുണ്ടാകും, നല്ല ശാന്തമായ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ചീരപ്പഞ്ചിറ അല്ലേ?
ചീരപ്പഞ്ചിറ മുക്കാൽവട്ട അയ്യപ്പ ക്ഷേത്രം.
ചീരപ്പഞ്ചിറ മുക്കാൽവട്ട അയ്യപ്പ ക്ഷേത്രം.
മുക്കാൽ വട്ട അയ്യപ്പ ക്ഷേത്രം. അല്ല, അയ്യപ്പന്റെ മകരവിളക്ക് ഒരു ദിവസം ഒഴിച്ച് അയ്യപ്പന്റെ മുക്കാൽ ഭാഗം ചൈതന്യം ഇവിടെ ആയിരിക്കും എന്നാണ്.
ഇവിടെ അന്നപൂർണ്ണ ക്ഷേത്രം ഉണ്ടല്ലേ?
അന്നപൂർണ്ണ ക്ഷേത്രം.
ഇവിടെ ഹോമമൊക്കെ നടക്കും അല്ലേ? ഇതെല്ലാ ദിവസവും ഉണ്ടോ ഹോമം?
അതെ അതെ, ശനി ബുധനും.
ശനി ബുധനുണ്ടല്ലേ?
ഇത് മാളികപ്പുറത്തിന്റെ ക്ഷേത്രമാണ്.
മാളികപ്പുറം.
മാളികപ്പുറം. നമ്മളിപ്പം കേരളത്തിലിപ്പം ശബരിമല കഴിഞ്ഞാൽ മാളികപ്പുറത്തിന്റെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇത് മാളികപ്പുറം ജനിച്ച വീടാണ്. മാളികപ്പുറത്തം കളരി പഠിച്ച് വളർന്ന സ്ഥലമാണിത്.
ഇവിടെ വന്നപ്പോഴാണ് അയ്യപ്പനെ മാളികപ്പുറത്തമ്മ കാണുന്നത്.
അതെ അതെ അതെ, ഇവിടെ വന്നപ്പോഴാണ് മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കാണുന്നത്. അങ്ങനെയാണ് ആ അയ്യപ്പനെ ഈ കളരിയുടെ ഫസ്റ്റ് ഇത് പറഞ്ഞു കൊടുത്തത് മാളികപ്പുറമാണ്. ചില മാളികപ്പുറം എന്ന് പറഞ്ഞാൽ ലളിതാംബിക.
അതാണ് മാളികപ്പുറത്തമ്മ ലോകമാതാവേ എന്ന് വിളിക്കുന്നത്.
അതെ അതെ.
അല്ലേ? അപ്പം മാളികപ്പുറത്തമ്മ ഇപ്പോഴും അയ്യപ്പനെ കാത്തിരിക്കുകയാണ്. എന്താണ് സംഭവം ഐതിഹ്യം?
അല്ല, നമ്മളുടെ ഐതിഹ്യം അങ്ങനെയല്ലത്. അതിപ്പോ ഓരോരുത്തരും ഓരോ കഥകളാണ്. നമ്മളുടെ ഇതാന്ന് വെച്ചാൽ ഉദയനായിട്ടുള്ള യുദ്ധത്തിൽ എരുമേലിൽ വെച്ച് മാളികപ്പുറത്തമ്മ വീരമൃത്യു വരിക്കുകയാണ്.
അല്ലേ? അപ്പൊ അയ്യപ്പനെ കാണാൻ ചെല്ലുന്നവരെല്ലാവരും നമ്മുടെ മാളികപ്പുറത്തമ്മേനെയും കൂടി കാണണം.
എല്ലാവരും
കണ്ടിട്ടേ ശബരിമല എന്ന് പോരാൻ പാടുള്ളൂ അല്ലേ? അപ്പൊ മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടോ? ശരിക്കും ഈ അമ്പലം എത്ര നാളായി?
ഇത് 10-800 വർഷം അയ്യപ്പൻ്റെ ചരിത്രത്തിൻ്റെ എത്ര വർഷം ഈ അമ്പലത്തിന് പഴക്കമുണ്ട്.
800 വർഷം പഴക്കമുണ്ടല്ലേ?
ഉണ്ട്, അതെ.
800 വർഷം പഴക്കമുള്ള അമ്പലമാണിത്. അതുകൊണ്ട് എനിക്ക് വേറെ കാര്യം കാണിച്ചു തന്നെ, മണിക്കിണർ എന്നൊരു സംഭവമില്ല?
അതുണ്ടുണ്ട് തീർച്ചയായിട്ടും.
അതെന്താ സംഭവം? മണിക്കിണറെ കുറിച്ച് ഒന്ന് പറഞ്ഞേ.
മണിക്കിണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടങ്ങളിൽ ഇതിപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും, എല്ലാം ഓരുണ്ടാവും, എപ്പോഴും ഉപ്പുവെള്ളമായിരിക്കും. പക്ഷേ ഈ കിണർ ആപ്പടെ 2 റിങ്ങിയ 3 റിങ്ങിയ വെള്ളം ഉള്ളു. ആ വെള്ളം എപ്പോഴും അതുപോലെ തന്നെ കാണും, അത്രേ കാണത്തുള്ളൂ.
ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും
ആ കിണറിനകത്ത് അങ്ങനെ വെള്ളം വന്നിട്ടുള്ളൂ.
അങ്ങനെ തന്നെ വെള്ളം വന്നത് നിറഞ്ഞ് തുളുമ്പില്ലേ?
ഇത് ഇത്ര 18 വെള്ളമൊക്കെ മേളിൽ വന്നു, പക്ഷേ അതിലെ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ ഇവിടെയൊക്കെ വെള്ളത്തിന് ഭയങ്കര കട്ടി കൂടുതലാണ്, ഉപ്പുണ്ടാകും. ഈ വെള്ളം എന്ന് വെച്ചാൽ നമ്മളെ ഈ ശബരി മലമ്പ്രദേശത്തുള്ള വെള്ളം പോലെ അതിൻ്റെ കളറും അതിൻ്റെ വെള്ളത്തിൻ്റെ കട്ടിയും തീരെ ലൈറ്റായിട്ടുള്ള വെള്ളം.
അപ്പോൾ പ്രേക്ഷകർക്ക് ആ മണിക്കിണർ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇതാണ് മണിക്കിണർ.
മണിക്കിണർ അല്ലേ?
നമുക്ക് ഈ കിണറ്റിൽ എത്ര വെള്ളം പുറത്ത് വന്നാലും ആ കിണറ്റിൽ ആ ഉള്ള വെള്ളം മാത്രമേ കാണത്തുള്ളൂ.
ആ, എത്ര വർഷം പഴക്കമുണ്ട് മണിക്കിണർ?
ഈ 10-800 വർഷം തന്നെ ഈ അമ്പലത്തിൻ്റെ പഴക്കമുണ്ട് ഈ കിണറിന്.
800 വർഷം പഴക്കമുള്ള മണിക്കിണറാണ് പ്രേക്ഷകരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കിണറിന് ആഴമില്ലല്ലേ? ആഴമില്ലാത്ത കിണർ. എത്ര ഇതുണ്ട് ഇതിൽ?
ഇതിന് 2-3 റിങ്ങ് 2 റിങ്ങ് വെള്ളമേ ഉള്ളൂ. കാണാം, അതിൻ്റെ അടി കാണാം.
2 റിങ് വെള്ളമുള്ളു. ഇതിൻ്റെ അടി കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെള്ളപ്പൊക്കം വന്നപ്പോഴും ഈ മണിക്കിണറിലെ വെള്ളം ഇവിടം വരെ വന്നുള്ളു, തുളുമ്പി പുറത്തോട്ട് പോയില്ല എന്നുള്ളൊരു അത്ഭുതവും കൂടിയുണ്ട് ഈ മണിക്കിണറിന്. ഇതിനും ശരിക്കും 100-800 വർഷം പഴക്കൂലേ?
അതെ, അമ്പലത്തിൻ്റെ അതേ പഴക്കം തന്നെ ഉണ്ട് ഈ കിണറിന്.
അപ്പോൾ നമ്മുടെ അയ്യപ്പൻ ഇരിക്കുന്ന സ്ഥലം എവിടെ?
അയ്യപ്പൻ്റെ അമ്പലം ഇതാണ്.
അയ്യപ്പൻ്റെ അമ്പലം ഇതാണ് കേട്ടോ. കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. ശബരിമല ശാസ്താവ് അയ്യപ്പൻ്റെ കളരി പഠിച്ച സ്ഥലവും മാളികപ്പുറത്തമ്മ ജനിച്ച വീടുമാണ്.
മാളികപ്പുറത്തമ്മ ജനിച്ച വീട്.
അതുമാത്രമല്ല, വളരെ രസകരമായിട്ടുള്ള സംഭവം കാണിച്ചു തരാം. മഞ്ചാടിക്കുരു അല്ലെ? മഞ്ചാടിക്കുരു പറയാനുണ്ട് ഇവിടെ. കണ്ട, കുറേ മഞ്ചാടി ഇങ്ങനെ ഇട്ടേക്കാണ്. നെൽപ്പറയുണ്ട്, അരിപ്പറ, അവലും മലരും ഒക്കെ ഉള്ള. ഈ കാണുന്നത് അയ്യപ്പൻ വിശ്രമിച്ച കളിത്തട്ടാണ് അല്ലേ?
അതെ അതെ അതെ. അയ്യപ്പൻ ഇവിടെ ഇരുന്ന് വിശ്രമിച്ചെന്നാ പറയുന്നത്.
ഇവിടെ ഇരുന്നല്ലേ?
അതെ. ഈ കളിത്തട്ടിന്റെ പൊക്കം ഉണ്ടായിരുന്നു. നമ്മൾക്ക് അരയപ്പം കളിത്തട്ടിന്റെ പൊക്കം ഉണ്ടായിരുന്നു, ഈ പൊക്കം ഉണ്ടായിരുന്നു.
ആ ആ
ഇതിപ്പോ ഈ ഇത്ര വർഷം പഴക്കമല്ലേ. അന്നേരം ഈ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതിൽ നിന്ന് ചാടുമായിരുന്നു, അത്രയ്ക്ക് ഹൈറ്റായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ നിലത്തോട്ടിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് തന്ന് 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 പോയി.
അങ്ങനെ പോയി. അയ്യപ്പൻ്റെ നമ്മളെ നോക്കി ഇരിപ്പുണ്ട് കണ്ട. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവരിന്നും ഇതിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത്. ഇതൊക്കെ പഴയ ഇതാണല്ലേ?
അതെല്ലാം പഴയത്.
ഇപ്പം എന്തായാലും വർഷങ്ങളായിട്ടുള്ള ഒരു കളിത്തട്ടാണ്. നിങ്ങൾക്കിതൊക്കെ കാണണമെങ്കിൽ ആലപ്പുഴയിൽ മുഹമ്മ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ചീരപ്പൻചിറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്കിതെല്ലാം കാണാം. അപ്പോൾ മാളികപ്പുറത്തമ്മ അയ്യപ്പൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അയ്യപ്പനും മാളികപ്പുറത്തമ്മയും അടുത്തടുത്തുണ്ട്. അപ്പോൾ ഇതാണ് അയ്യപ്പൻ ഇരിക്കുന്ന അമ്പലം. നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് കേട്ടോ. ഇവിടെ എള്ളുതിരിയൊക്കെ കത്തിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എള്ളുതിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് വരാം. പഴയ ആ ഭംഗി ഇപ്പോഴും ഇവർ നിലനിർത്തിക്കൊണ്ട് പോകണതാണ്. കേരളത്തിലെ വെച്ച് വ്യത്യസ്തമായ ഒരു അമ്പലവും കൂടിയാണ്. ഇതാണ് അയ്യപ്പൻ്റെ അമ്പലം അല്ലേ?
അതെ അതെ അതെ, ഇതാണ്.
ഇതാണ് അയ്യപ്പൻ ഇരിക്കുന്ന അമ്പലം കേട്ടോ. ഞാനിപ്പോൾ വന്നപ്പോൾ ഉച്ചയായി. എന്തായാലും രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ശബരിമല ശാസ്താവിനെ കാണാം.
അയ്യപ്പൻ്റെ ഇത് വീരാസനം എന്ന പ്രതിഷ്ഠ കളരിയുടെ ഒരു മുറയാണ്. പണ്ട് ശബരിമല ഉണ്ടായിരുന്ന പോലെ ഒറ്റക്കാല പട്ടബന്ധമാണ്. ശബരിമല ഇപ്പോൾ രണ്ട് കാല പട്ടബന്ധം, ഇത് ഒറ്റക്കാല പട്ടബന്ധം വെച്ചാൽ പെരുവരലെ കുത്തി നിൽക്കുന്ന വെച്ചാൽ ഈ വീരാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാലാണ് നമ്മളെ കടലിലൊക്കെ പിന്നെ ഇത് പൂഴിയങ്കത്തിന് വേണ്ടി എയറിലേക്ക് പൊങ്ങാൻ വേണ്ടി ഇപ്പോൾ ഏഴടിക്ക് മേളിൽ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. കളരിയുടെ ഒരു മുറയിലാണ് അയ്യപ്പൻ ഇവിടുത്തെ പ്രതിഷ്ഠ.
ഇവിടെ ഗണപതിക്ക് തേങ്ങ അടിക്കണല്ല വെട്ടണേന്ന് സംഭവം.
അല്ല, ഇവിടെ തേങ്ങ ഉടക്കണ തന്നെയാണ്.
ആ
നമ്മളിവിടെ നീരാഞ്ജനം കത്തിക്കും അയ്യപ്പന്.
ആ
അയ്യപ്പന് നീരാഞ്ജനം കത്തിക്കുമ്പം സാധാരണ എല്ലായിടത്തും നീരാഞ്ജനം അവിടെ തന്നെ, നമ്മളതല്ല, നീരാഞ്ജനം കത്തിക്കുന്നതിന് മുമ്പ് ആ നീരാഞ്ജനത്തിൻ്റെ തേങ്ങ ഗണപതിയുടെ അവിടെ വെട്ടിയിട്ട് നീരാഞ്ജനം അകത്തേക്ക് കത്തിക്കാൻ കയറ്റത്തുള്ളൂ. 100, 400, 500, 600 വർഷം 10 ആചാര രീതിയാണ്, ചില കവളാചാര രീതിയാണ്. നാഗരാജാവ്, നാഗേഷി, ഭൂതാലയക്ഷി സർപ്പദൈവങ്ങളാണ്.
ആ
അതിൻ്റെ അപ്പുറത്ത് പല സർപ്പങ്ങൾ, അവിടെ ആനമൃത, 101 കുട്ടിമൃതകൾ.
ആ ആ ആ യക്ഷിയമ്മക്കൊരു പ്രധാനപ്പെട്ട വഴിപാടുണ്ടെന്ന് പറയുന്നത് സംഭവം.
ഇവിടെ യക്ഷിയമ്മയ്ക്ക് നമ്മളിപ്പോൾ പെൺകുട്ടികൾ കല്യാണം നടക്കാത്തവർ അങ്ങനെയുള്ളവരെല്ലാവരും വന്ന് യക്ഷിയമ്മക്ക് വള, കുപ്പിവളയാണ്, വള, ക്യൂടെക്സ്, ലിപ്സ്റ്റിക്ക്, അങ്ങനെ ലേഡീസ് ഐറ്റംസ് എല്ലാം
ആ കൂട്ടെക്സ്, ലിപ്സ്റ്റിക്ക്, കണ്ണാടി, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോഴുള്ള വസ്തുക്കളെല്ലാം യക്ഷിയമ്മക്ക് സമർപ്പിക്കാം.
യക്ഷിയമ്മയ്ക്ക് ഇവിടെ
യക്ഷിയമ്മനെ കാണാൻ വന്നവർ ഇത് കണ്ട കൊട്ടക്കാത്താണ് ഇവിടെ വഴിപാട് സമർപ്പിക്കും. കയ്യിലിടുന്ന കരിവളകൾ, പച്ചവളകൾ, ചുവന്ന വളകൾ എല്ലാമാണ് യക്ഷിയമ്മക്ക് ഇവിടെ കൊടുക്കുന്ന വഴിപാട്. ഇനിയും അവിടെ ചാക്ക് കണക്കിന് ഉണ്ട് അല്ലേ? എൻ്റെ പൊന്നോ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇത് കണ്ട ചാക്ക് കണക്കിന് ഇവിടെ ആൾക്കാർ വഴിപാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കല്യാണം നടക്കാനൊക്കെ
കല്യാണം നടക്കുന്നത് പെൺകുട്ടികളുടെ പ്രാർത്ഥനയാണത്.
ആ
അവരെന്ത് പ്രാർത്ഥിക്കുന്നു അതിനു വേണ്ടി വെക്കുന്നു.
സ്വാമിമാരൊക്കെ വന്നേക്കണത് മലേഷ്യയിൽ നിന്നാണ് വന്നിട്ട്.
സ്വാമി ശരണം.
സ്വാമി ശരണം. മലേഷ്യയിൽ നിന്നാണ് വന്നത് സ്വാമി. മലേഷ്യയിൽ നിന്നൊക്കെ ആൾക്കാരല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ മലേഷ്യയിൽ നിന്ന് അയ്യപ്പന്മാർ വന്നിട്ടുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി. ഇനി നമ്മൾ എങ്ങനെ പോണത്?
നമ്മൾ വീട്ടിലേക്ക് പോകുന്നു.
വീട്ടിലെന്താ ഉള്ളത്?
വീട്ടിലെ അയ്യപ്പൻ ഉപയോഗിച്ച അരക്കച്ച, അയ്യപ്പൻ ഉപയോഗിച്ച വാള്. ഇത് നമ്മളുടെ തേങ്ങാക്കൂടാണ്. പണ്ടത്തെ കാലത്ത് തേങ്ങ ഇട്ടിട്ട് ഇതിനകത്താണ് കൂട്ടിയിടുന്നത്.
നമ്മൾ തേങ്ങ ഇട്ടിട്ട് അയ്യപ്പൻ്റെയൊക്കെ സമയത്ത് അല്ലേ?
അല്ല, അതൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്.
അത് കഴിഞ്ഞിട്ടുള്ള ആ നമ്മൾ തേങ്ങ ഇട്ടിട്ട് തേങ്ങയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് അല്ലേ?
അത് കഴിഞ്ഞിട്ടുള്ള ആ പര പര ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് നമ്മുടെ അയ്യപ്പൻ കളരി പഠിച്ച ആ സ്ഥലവും മാളികപ്പുറത്തമ്മയും എല്ലാം? എല്ലാവരെയും ശബരിമല ശാസ്താവ് അനുഗ്രഹിക്കട്ടെ. സ്വാമി ശരണം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിനി പോകാൻ പോകുന്നത് അയ്യപ്പൻ താമസിച്ചിരുന്ന വീട്ടിലോട്ടാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കരുത്. അയ്യപ്പൻ്റെ വാളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുത്, ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരെയും സ്വാമി അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.